സുഹൈലേട്ടാ, ഇന്ന് നമ്മൾ ഞങ്ങളെ മദ്രസക്കുള്ള ഒരു പരിപാടിക്കുള്ള കുട്ടൻ ബിരിയാണി കേട്ടാ. ഏകദേശം 80 കിലോൻ്റെ കുട്ടൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഏകദേശം സാധാരണ നമ്മൾ മൂന്നാളുണ്ടായാലും ഇന്നിപ്പോൾ 1, 2, 3, 4, 5 മദ്രസൻ്റെ കമ്മിറ്റികൾക്കാർ ഫുൾ ഏകദേശം കുറച്ച് ആൾക്കാരുണ്ട്. സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഒക്കെ ഇവിടെ എത്തിക്കണം. അപ്പോൾ ഉള്ളി തൊലിച്ചിന് ആരാന്ന് വെച്ചാൽ സെക്രട്ടറി കോയമ്പാടാണ്. ആ സെക്രട്ടറി അതാ സുലൈമാൻ മാറിക്കണം.
അല്ലല്ല, റഹീമുണ്ട്.
അതാ റഹീമുണ്ട്.
നേരത്തെ റഹീമുണ്ട്.
ഞങ്ങൾ മൂസാക്ക, ഇതാ മൂസാക്ക, ഇതാ മൂസാക്ക. ഇനി അടുത്ത് ഉള്ളി തൊലിച്ചാലുള്ള പരിപാടിയാണ്. 80 kg കുട്ടൻ ബിരിയാണി. ഇപ്പോൾ മസാല ഉണ്ടാക്കണം കോയ. അപ്പോൾ അതിക്കുള്ള മസാല ഉണ്ടാക്കട്ടെ. 22 കിലോന് ഉള്ളി ഇട്ട് പോയ, 16 കിലോ തക്കാളി, 1 കിലോന് മല്ലിച്ചപ്പ്, പുതിന, 8 ലിറ്റർ തൈര്, 600 ഇഞ്ചിട്ട, 800 വെളുത്തുള്ളി, ചതച്ച പച്ചമുളക്, മഞ്ഞൾപ്പൊടി, 200 മല്ലിപ്പൊടി, കല്ലുപ്പ്, ബിരിയാണി മസാല, ചെറുനാരങ്ങ നീരിട്ടാ. മുളക് പൊടി ഇട്ടാ. ആ മഞ്ഞ കൂടുതലാണ്ടാച്ചിട്ടോ ഒരു ഗോൾഡ് കളർ വരും ഈ രണ്ട് സാധനം ഇട്ടാ കേട്ടോ. ഇത് ഒന്നും കൂടിയാണ് മിക്സ് ആക്കും കോയത് മിനിറ്റ് ഇടാം. 30, 35, 35, 36 ഉപ്പ്, ബാക്കി അതിൽ ദമ്മൂടും ചെയ്യും. പിന്നെ പകുതി നമ്മളെ ചേട്ടാ ക്യാരറ്റ്, കറിവേപ്പിന്റെ പട്ടാ പൂവ്, ഏലക്കായി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സൺഫ്ലവർ ഓയിൽ ചേട്ടാ. 50 കിലോ റൈസാണ്, 5 ലിറ്റർ സൺഫ്ലവർ ഓയിൽ, കല്ലുപ്പിട്ട ഒരു പാക്കറ്റ് കണക്ക് കറിയെങ്കിലാണ്. ഒരു ലിറ്റർ 6 കിട്ടാ. കിലോ അരിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ ഓഫായി. നജുമ ഫോൺ ഓഫായി. നജുമ ആ സങ്കടത്തിലാണ്. അപ്പോൾ ഞങ്ങൾ കുത്തി കെട്ടിക്കണം. 50 ചോറാണ്. നമ്മൾ 50 ചോറ് ഒറ്റയടിക്ക് ദമ്മടിക്കലില്ല. പിന്നെ പാർട്ടി വിളമ്പി കൊടുക്കാനുള്ള പിന്നെ നമ്മൾ മുട്ടിൽ നമ്മൾ അടിക്കല്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത് ദമ്മടിച്ച് കണ്ണിലിടും. കളിച്ചോ കളിച്ചോ. ദമ്മ് പൊട്ടിട്ടാ. 50 കിലോൻ്റെ ചോറിന് ദമ്മ് പൊട്ടി. ഞാൻ അടുത്ത് 30 കിലോൻ്റെ ചെമ്പ് ഇതാ പോയ അരി വീണത് തളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പൊട്ടി. നമ്മളിത് പൊട്ടിയപ്പോൾ നമ്മൾ ഇതിലുള്ള വീഡിയോ എടുക്കാൻ മറന്നിട്ട്. എന്താ വെച്ചാൽ നമ്മളെ ഫോൺ ഓഫായി പോയി. ഇത് മൈദ കുറച്ച് കട്ടിയിൽ ഒഴിക്കണം കേട്ടോ. ഇതിൽ ചെമ്പിൻ്റെ മൂടി ക്ലിയർ അല്ല, മൂടി ക്ലിയർ, മൂടി പുറത്ത് കിടക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? കുറച്ച് മൈദ കട്ടിയിൽ കേട്ടോ. മൂടി വലിപ്പം ഓവറട്ടാ.
ഒരു കനുള്ള കല്ലാണ് വെക്കണം. മതിയാ? അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ദമ്മ് പൊട്ടിട്ടാ. അതാ ഏറെ വന്ന് മൂടി കുറച്ച് വലുപ്പമുണ്ടായത് കുറച്ച് ചിരട്ട അത് എക്സ്ട്രാ കൊടുത്തിരുന്നു. എന്താ വെച്ചാൽ മൂടി പുറത്തേക്ക് ആയതുകൊണ്ട് എന്താ സംഭവിക്കാറില്ല, ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് ചെമ്പും പൊട്ടി. ഇനി ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാറോ, ആൾക്കാർ വരും, പാക്കറ്റ് ആക്കാൻ നോക്കും. സർഫിൻ്റെ നേതൃത്വത്തിൽ പാക്കറ്റ് ഇല്ല, സർഫില്ല വേണ്ട, സർഫിൽ വേണ്ട, പോയത് അവിടെ സെറ്റിൽ സെറ്റാക്കണം. നോമ്പിന് മുന്നേ നമ്മൾ ഷെഡ് ഫുള്ള് ക്ലിയർ ആക്കും. അപ്പോൾ ഫുള്ള് ഷെഡിലേക്ക് നമ്മൾ മാറും. കാറ്ററിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടിട്ടാ. നോമ്പിന് വെളിച്ചുണ്ടാ ഇവിടെ ഇല്ലല്ലോ. ആ സാധനം നോക്ക്, എന്തിനു പറ്റുന്നൊരു മനുഷ്യന്മാർ.
കവറുണ്ട, കവർ ഓറുണ്ട്, ഓറ.
ഒറ ഒറ ഇൻസുലേഷൻ ആപ്പിലേറ്റ് ഒറ ഇട്ടുണ്ട്. എന്താ കമ്മിറ്റിക്കാർക്ക് നോക്കാം.
വറയാൻ തരല്ല.
അപ്പോൾ വന്നാണ് നജ്മും റഹീമും. ആ നേരം മുതൽ ഈ നേരം വരെ ഉണ്ട്. ലൈറ്റ് കത്തി, ലൈറ്റ് കത്തിച്ച് സമയം 8:30 മണിയായിട്ടാണ്. സർഫലി പോയ ഇന്ന് ഉച്ചക്ക് 3 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ദമ്മൊക്കെ പൊട്ടിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ പാക്കറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കമ്മിറ്റിക്കാരിപ്പോൾ വരും. നജിമുദ്ദീനും റഹീമും സുലൈമാനൊക്കെ ഇപ്പോൾ വരും. വന്ന് പോയതവിടെ ലൈറ്റൊക്കെ തന്നിട്ട് സർഫിലുണ്ടൊക്കെ ആ തലയൊക്കെ ടപ്പ കെട്ടിയത്. എന്തായാലും നമ്മൾ പൊട്ടിക്കും, പൊട്ടിക്കുമ്പോൾ കാണാം. തുറക്കണേ. ആ
നിങ്ങൾ എന്തിനു പോയ?
മേച്ചോറ് പൊട്ടിച്ച് ഇത് അടിച്ചോറിലേക്ക് കടക്കട്ടെ നമ്മള്. എന്നാ വാ.
എന്താ?
ഇതാ ഒരാൾക്കുള്ള ചോറാണ് മക്കളെ. അപ്പോൾ ഞങ്ങൾ പാക്കറ്റ് ആകുന്ന ഒരു ഇതിന്നൊരു ഏകദേശം ഒരു 223 224 പാക്കറ്റ് കിട്ടും ഈ ചോറിന്. മറ്റീന്നൊരു 100 സംതിങ്ങും 330 340 പാക്കറ്റ് ചോറ് കിട്ടും. ചോറ് ഇപ്പോൾ ഒരു ചെമ്പിന്ന് 200 സംതിങ് കിട്ടി. അടുത്ത ചെമ്പാണ് ഞങ്ങൾ പൊട്ടിച്ചാൽ നിൽക്കണേ.
എല്ലാരും കമ്മി, എല്ലാ കുട്ടികളെ.
എന്തായാലും ഒരു 350 400 പൊരി ഞങ്ങൾ ആക്കൂലേ ജുമാ?
ആ, ഇൻഷാ അല്ലാ.
അര മണിക്കൂറാണ് ഞങ്ങൾ ഇത്രയാക്കിയത്. ഇപ്പം കഴിയൂട്ടാ. ഏറ്റവും സജീവമായിട്ട് എൻ്റെ മോനും മോളുമാണ്. ഒരാളവിടെ ഒരാൾ ഇവിടെ കണ്ടാ രണ്ട് മൂന്നാം ക്ലാസ്സിലെ രണ്ട് ക്ലാസ്.
രണ്ട് ക്ലാസ്സിലെ കുട്ടികൾ. അത് ഇറച്ചിട്ടിട്ടില്ല ചേട്ടാ.
രാവിലെ ലണ്ടൻ പോയായിരുന്നു, ഇന്നിപ്പോ ബ്രസീലായിരിക്കും പോയി രാത്രി.
അങ്ങനെ ചോറ് പാക്കറ്റാക്കി കേട്ടാ. ഇപ്പോൾ 300 കണ്ടെയ്നർ പാക്കറ്റാക്കി അങ്ങനെ ഇതാ വണ്ടിക്ക് കയറ്റി.
കേറ്റാണ്.
ഇതാ നജ്മു റഹീമും രാവിലെ 12:30-ക്ക് വന്നാണ് ഉച്ചക്ക്.
അല്ല, കബൂലാക്കട്ടെ.
ആമീൻ. ഇല്ലേ നജ്മു, എത്ര നമ്മൾ പ്രതീക്ഷിനി?
അൽഹംദുലില്ലാ. നമ്മള് 350.
ആ എത്ര?
നമ്മളൊരു 300 പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ അത് 300 400 പാക്കറ്റ്.
ആ കോയ എത്ര കഴിഞ്ഞടാ?
നമ്മളെ സജീവ നമ്മളെ.
കുറച്ച് മാറ. എന്താ കുഴപ്പമില്ല, വേർത്തുകളാ. അത്യാവശ്യം പണിയെടുത്തില്ലെന്ന്. ആ, അതെന്റെ നമ്മളെ രണ്ട് മക്കൾ ഫുള്ള് സജീവമാണ് രണ്ടാൾക്കാർ. എന്റെ എപ്പിണ്ട് കേട്ടോ. അപ്പൊ ലാസ്റ്റ് എപ്പിയും പാക്കറ്റാക്കാന്ന്. എത്ര പാക്കറ്റ് കിട്ടി?
345.
ഞാൻ എത്ര പാക്കറ്റ് കിട്ടും അറിയണേ?
340.
ഞാൻ 340-ഉം 350-ന് 344 പാക്കറ്റ് അങ്ങ് കിട്ടിട്ടാ. അപ്പം ചോറായിട്ട് തന്നെ റൈമ് പോവാണ്. കോയൊന്നുമില്ല വണ്ടിയെടുത്ത് പോണ്. നമ്മളെ മോനാട്ടോ ഫുള്ള് ക്ലിയർ ആക്കണം. തുടക്കം മുതൽ അവസാനം വരെ ഉണ്ട്. ഫുള്ള് ക്ലിയർ ആക്കണം, ഫുള്ള് ക്ലിയർ ആക്കാം. എന്താ നമ്മളെ മോന്റെ പാട്? ഇപ്പൊ രണ്ടാളും അവർ രണ്ടാളും.
മാഷാ മാഷാ, നമ്മളെ മദ്രസയിലെ കുട്ടികളാണ്.
ഓക്കെ ഓക്കെ. എൽബിയാക്കിന് സജീവമായിട്ട് പാക്കറ്റ് ആക്കാണ് അല്ലേ എൽബിയാക്ക? ഒരു മണിക്കൂർ കൊണ്ട് അങ്ങ് 343 പാക്കറ്റ് ചോറാക്കി കഴിഞ്ഞ്. അതും ഈ 80 കിലോ ഉണ്ടാ. ഇതാ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. ഈ നാലാൾക്കാർ ഇതാ, ഈ ആൾക്കാർ ഇനി പാക്കറ്റ് ആക്കാൻ ഉച്ചക്ക് ഇതാ എന്താ പാവട്ട കുറേ കൊയങ്ങിങ്ങനെ സർഫല്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് അടിച്ചാൽ ലൈക്ക് അടിക്കുക. ഓക്കെ, ശരി, കാണാം.